ജോൺ എന്ന ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയർ ഇംഗ്ലണ്ടിലെ സ്വത്ത് വിറ്റ് പണിത സുർക്കിയും കരിങ്കല്ലും പാകി നിർമ്മിച്ച ഈ അണക്കെട്ടിനു വേണ്ടി കുരുതി കൊടുക്കേണ്ടി വന്നത് നാനൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ജീവനുകളാണ് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ ഹൃദയ രക്തം ചിന്തിയ ആ കരാറിന് നൂറ്റി ഇരുപത്തി ഒൻപത് വർഷങ്ങൾ കടന്നുപോയിരിക്കുകയാണ് തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഇടയിൽ ഇന്നും തർക്കവിഷയമായി തുടരുന്ന മുല്ലപ്പെരിയാറിന്റെ ആഴങ്ങളിൽ ചരിത്രാവശേഷിപ്പുകൾ കൂടി അടക്കം ചെയ്തിരിക്കുന്നു ഇന്നത്തെ ഹിസ്റ്റോറീസിൽ പറയുന്നത് ഇന്നും കേരളത്തിനുമേൽ ജലബോംബായിരിക്കുന്ന ഒരു നൂറ്റാണ്ട് പിന്നിട്ട ആ അണക്കെട്ടിനെ കുറിച്ചാണ് ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്ത് അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ പെരിയാർ നദിയുടെ ഒഴുകുന്ന ജലം ഉപയോഗപ്പെടുത്തി കിഴക്കോട്ടെ ഒഴുകുന്ന വൈകേ നദിയിലേക്ക് തിരിച്ചുവിടുക എന്ന ആശയത്തിലാണ് മുല്ലപ്പെരിയാർ ജന്മം കൊള്ളുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ രാമനാട് രാജാവായ മുത്തുരാമലിംഗ സേതുപതിയുടെ മന്ത്രിയായിരുന്ന പ്രധാനി പിള്ളയാണ് ആദ്യമായി ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് വൈകീ നദിയിലെ വരൾച്ച പ്രദേശത്തെ കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും അതിനുടനെ തന്നെ നടപടിയുണ്ടാകണമെന്നുമുള്ള ആവശ്യത്തിനുമേലെയാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലോചനകൾ ആരംഭിക്കുന്നത് പക്ഷെ രാജ്യത്തിന്റെ ഖജനാവിൽ അത്ര കണ്ട് പണം ചിലവഴിക്കാനില്ലാത്തത് കൊണ്ടു തന്നെ ആശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു വർഷങ്ങൾക്കു ശേഷം ആശയം പിന്നീട് ഉയർത്തുന്നത് ബ്രിട്ടീഷുകാരാണ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകൾക്ക് സാമ്പത്തികം പ്രശ്നമായില്ല അങ്ങനെ ഈ ചുമതല ജോൺ പെന്നിക്യൂക്കിനെ ഏൽപ്പിച്ചു നൂറ്റി അൻപത്തി അഞ്ചടി ഉയർത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ പശ്ചിമഘട്ടത്തിലെ ഏലമലകളിലെ രണ്ട് കുന്നുകൾക്കിടയിലുള്ള ഒരു താഴ്വര അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു കടലിലേക്ക് ഒഴുകി പോകുന്ന പെരിയാർ നദിയിലെ ജലം ഒരു റിസർവോയറിൽ പിടിച്ച് മലയ്ക്ക് കുറുകെ തുറന്ന ടണലിലൂടെ എതിർദിശയിലേക്ക് തിരിച്ചുവിട്ട് വൈകിയ നദിയിലേക്ക് എത്തിക്കാനായിരുന്നു പദ്ധതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബ്രിട്ടീഷ് ഗവൺമെന്റും തിരുവിതാംകൂറുമായി ആരംഭിക്കുകയും ഏറെ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ വനത്തിനുള്ളിലെ ഭൂമി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിന് കരാർ ഒപ്പിടുകയും ചെയ്തു എന്റെ ഹൃദയ രക്തം കൊണ്ട് ഞാനതിൽ ഒപ്പുവെക്കുന്നുവെന്നായിരുന്നു തിരുവിതാംകൂഴ് രാജാവ് അന്ന് പറഞ്ഞത് എണ്ണായിരം ഏക്കർ ഭൂമി റിസർവോയറിനും നൂറ് ഏക്കർ അണക്കെട്ട് നിർമ്മിക്കാനുമായിരുന്നു കരാർ കരാർ അനുസരിച്ച് പാട്ടത്തിനടുത്ത ഭൂമിയിൽ നിർമ്മാണം നടത്താനും ജലസേചന പ്രവർത്തനങ്ങൾക്കും അനുബന്ധ ജോലികൾക്കും ഉപയോഗിക്കാനുള്ള പൂർണ്ണ അവകാശവും അധികാരവും സ്വാതന്ത്ര്യവും ബ്രിട്ടീഷ് ഇന്ത്യൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് നൽകി മെയ് മാസത്തിൽ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പ്രാദേശികമായി തൊഴിലാളികളെ കണ്ടെത്തുന്നത് ഒരു പ്രധാന പ്രശ്നമായിരുന്നു ഒടുവിൽ എൺപത്തിയൊൻപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സൈന്യവും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു ഇതിനു പുറമെ അണക്കെട്ടിനായി പോർച്ചുഗീസുകാരെയും കൊണ്ടുവന്നു കൊടും കാടുകളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷമാണ് തൊഴിലിടത്തിൽ എത്തിച്ചേരുന്നത് പോലും തൊഴിലാളികളുടെ ഇടയിൽ പടർന്നു പിടിച്ച മലമ്പനി പോലുള്ള പകർച്ചവ്യാധികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വില്ലനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും അഞ്ചിനും ഇടയിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണത്തിൽ പങ്കെടുത്ത പേർ രോഗങ്ങളാൽ മരിച്ചെന്നാണ് കണക്കുകൾ പറയുന്നത് ഗോഡല്ലൂർ മലനിരകളിൽ നിന്ന് വയർ റോപ്പ്വേയിലൂടെ തേക്കടിയിലേക്കും അവിടെ നിന്ന് കാളവണ്ടിയിൽ നിന്ന് വനത്തിലേക്കും മറ്റൊന്ന് ഡാം സൈറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോപ്പ് വേയിലൂടെയുമൊക്കെയായി സാധനങ്ങൾ കടത്തി ഇപ്പോൾ കൊല്ലം തേനി ദേശീയപാതയുടെ ഭാഗമായ കമ്പം മുതൽ കുമളി വരെയുള്ള റോഡ് അന്ന് കാളവണ്ടികളിൽ സൈറ്റിലേക്ക് ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനായി നിർമ്മിച്ചതാണ് കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത് അടുക്കി വെച്ച് അതിനു മുകളിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണം കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽഷ്യം ഓക്സൈഡും ചേർന്ന മിശ്രിതമാണ് സുർഖി നിർമ്മാണത്തിനിടയിൽ രണ്ടു തവണ തടയണ തകർന്നതിനെ തുടർന്ന് ബ്രിട്ടീഷ് അധികാരികൾ അണക്കെട്ട് നിർമ്മാണത്തിനായുള്ള ഫണ്ട് നിർത്തിവെച്ചു ഇതുമൂലം ചിലവ് വർദ്ധിച്ചപ്പോൾ ഇംഗ്ലണ്ടിലുള്ള തന്റെ സ്വത്ത് വിറ്റുകിറ്റിയ പണം ഉപയോഗിച്ചാണ് ക്യൂബ് ഡാമിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ആയിരത്തി ഇരുന്നൂറ് അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ആകെ നീളം ഉയരം അടിയും അടിയാണ് അണക്കെട്ടിന്റെ ആകെ സംഭരണ ശേഷി ഇതുകൂടാതെ ഇരുന്നൂറ്റി അടി നീളവും നൂറ്റി പതിനഞ്ചടി ഉയരവുമുള്ള ഒരു ബേബി ഡാമും ഇരുന്നൂറ്റി നാൽപ്പത് അടി നീളവും ഇരുപതടി വീതിയുമുള്ള ഒരു എർത്ത് ഡാമും ചേർന്നതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും ലഭിക്കുന്ന ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നതിനുള്ള അവകാശത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തമിഴ്നാട് ശ്രമിച്ചിരുന്നു അതിനെ തിരുവിതാംകൂർ എതിർത്തതിനെ തുടർന്ന് ആർബിട്രേറ്റർമാരെ നിയമിച്ചു അവർ വിരുദ്ധാഭിപ്രായം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അമ്പയറായി നളിനിരഞ്ജൻ ചാറ്റർജിയെ നിയോഗിച്ചു ജലസേചന ആവശ്യത്തിന് മാത്രമാണ് കരാർ പ്രകാരം തിരുവിതാംകൂർ തമിഴ്നാടിന് വെള്ളം അനുവദിക്കുന്നതെന്നതിനാൽ വൈദ്യുതോല്പാദനത്തിന് അവർക്ക് അധികാരമില്ലെന്ന് അന്ന് അമ്പയർ വിധിച്ചു ഇന്ത്യയുടെ ശേഷം മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാടിനും തുടര്ന്നുപയോഗിക്കുന്നതിന് അനുമതി നൽകാൻ ഇരു സംസ്ഥാനങ്ങളിലെയും നേതാക്കൾ അനൌപചാരികമായി തീരുമാനിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനു ശേഷം തമിഴ്നാട് ഒരു കരാർ മുന്നോട്ട് വെക്കുകയും കൂടാതെ വൈദ്യുത ഉത്പാദനത്തിനും അണക്കെട്ടിലെ ജലം ഉപയോഗിക്കാനും തുടങ്ങി ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷങ്ങളിൽ കരാർ പുതുക്കാനുള്ള നിരവധി ശ്രമങ്ങൾ പരാജയപ്പെട്ടു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കി പുതുക്കിയ കരാർ പ്രകാരം മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും തമിഴ്നാടിന് അനുമതി ലഭിച്ചു വർഷങ്ങൾ കടന്നുപോയി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് മുല്ലപ്പെരിയാർ ഉണ്ടാക്കിയേക്കാവുന്ന വിപത്തിനെ കുറിച്ച് കേരള സംസ്ഥാനത്ത് ചർച്ചകൾ ഉണ്ടാകുന്നത് അതിനിടയാക്കിയത് എഴുപത്തിയൊൻപതിലെ ഗുജറാത്തിൽ വെച്ച് മോർബിയിലെ അണക്കെട്ട് തകർച്ചയായിരുന്നു ഇതിൽ പതിനയ്യായിരം പേർ മരിച്ചെന്ന വാർത്തയാണ് കേരളത്തെ പിടിച്ചു കുളുക്കിയത് തുടർന്ന് ഏറെ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെ കുറിച്ചുള്ള ആശങ്കകൾ കേരള സർക്കാർ ഉന്നയിച്ചു തുടർന്ന് നടന്ന പരിശോധനയിൽ അണക്കെട്ടിൽ ചോർച്ച കണ്ടെത്തിയതോടെ ആശങ്കയ്ക്ക് ആക്കം കൂടി തിരുവനന്തപുരത്തെ ദ സെന്റർ ഫോർ എർത്ത് സയൻസ് ആൻഡ് സ്റ്റഡീസ് നടത്തിയ പഠനത്തിൽ റിക്ടർ സ്കെയിലിൽ ആറ് തീവ്രതയുള്ള ഭൂകമ്പത്തെ ചെറുക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഘടനക്ക് കഴിയില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപത് നവംബർ ഇരുപത്തിയഞ്ചിന് സി ഡബ്ല്യു സി ചെയർമാൻ മുല്ലപ്പെരിയാർ അണക്കെട്ട് ബലപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് കേരള ജലസേചന വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും തമിഴ്നാട് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെയും കൂട്ടി തിരുവനന്തപുരത്ത് ഒരു ചർച്ച നടത്തി ചർച്ചയിൽ അടുത്ത കാലവർഷത്തിന് മുൻപ് പൂർത്തിയാക്കാൻ അടിയന്തര നടപടികളും അണക്കെട്ട് ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇടക്കാല ദീർഘകാല നടപടികളും അടിയന്തരായിട്ട് നിലനിർത്താൻ പൂർണ്ണമായ നൂറ്റി അൻപത്തിരണ്ട് അടിയിലേക്ക് ഉയർത്താമെന്നും സംഘം ശുപാർശ ചെയ്തു എന്നാൽ വിഷയം ചർച്ചയായതോടെ കേന്ദ്ര ജല കമ്മീഷൻ നേരിട്ട് അണക്കെട്ട് സന്ദർശിച്ച് ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ടിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറിലേക്ക് താഴ്ത്താനും ബലപ്പെടുത്തൽ ജോലികൾ നടത്താനും നിർദ്ദേശിച്ചു പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള സ്ഥലവും കമ്മീഷൻ തന്നെയാണ് കണ്ടെത്തിയത് ബലപ്പെടുത്തൽ ജോലികൾ നടത്തുന്നതിൽ വലിയ താല്പര്യം കാണിച്ച തമിഴ്നാട് പാട്ടഭൂമിയുടെ പുറത്താണ് പുതിയ അണക്കെട്ടിന് സ്ഥാനം കണ്ടെത്തിയെന്നറിഞ്ഞതോടെ പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ ആവശ്യത്തെ സൗകര്യപൂർവ്വം അങ്ങോട്ട് മറന്നു കളഞ്ഞു ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറടിയിൽ നിന്ന് ഉയർത്തണമെന്ന വാദവുമായി തമിഴ്നാട് വന്നതോടെ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് വീണ്ടും വിവാദങ്ങൾ ഉയർന്നു രണ്ടായിരം ഏപ്രിൽ അഞ്ചിന് തിരുവനന്തപുരത്ത് ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ തമ്മിൽ ചർച്ച നടത്തിയെങ്കിലും അതും എവിടെയും എത്തിയില്ല അതോടെ വിഷയം സുപ്രീംകോടതിയിലെത്തി രണ്ടായിരത്തി ആറിൽ ജലനിരപ്പ് നിലവിലെ നൂറ്റി മുപ്പത്തി ആറടിയിൽ നിന്ന് നൂറ്റി നാല്പത്തിരണ്ട് അടിയായി ഉയർത്താൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാൽ ഈ ഉത്തരവിനെതിരെ കേരള സർക്കാർ പുതിയൊരു നിയമം കൊണ്ടുവരികയും അതിനെ എതിർത്ത് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തതോടെ സുരക്ഷാ പ്രശ്നങ്ങളും പുതിയ അണക്കെട്ടിന്റെ ആവശ്യകതയും പരിശോധിക്കാൻ കോടതി ഒരു സമിതിയെ നിയോഗിച്ചു കാലവർഷത്തിനു മുൻപും ശേഷവും അണക്കെട്ട് പരിശോധിക്കുന്നതിനും അണക്കെട്ടിന്റെ സുരക്ഷാ മേൽനോട്ടം വഹിക്കുന്നതിനുമായി ഇടയ്ക്കിടെ സന്ദർശനങ്ങൾ നടത്താൻ കോടതി സമിതിയോട് നിർദ്ദേശിച്ചു അറ്റകുറ്റപ്പണികൾക്ക് മേൽനോട്ടം വഹിക്കാൻ സമിതിക്ക് അധികാരം നൽകുകയും ഇരു സംസ്ഥാനങ്ങൾക്കും അണക്കെട്ടിനും ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്തു രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിൽ ഇടുക്കി ജില്ലയിൽ തുടർച്ചയായ ഭൂചലനങ്ങൾ ഉണ്ടായി റിട്ടർ സ്കെയിലിൽ ഏകദേശം മൂന്നര ദശാംശം രണ്ട് തീവ്രത മാത്രമേ ഇതിനുണ്ടായിരുന്നുവെങ്കിലും ഇത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും ചർച്ചയ്ക്ക് കാരണമായി രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ സുപ്രീം കോടതി കേരള ജലസേചന ജലസംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റിമുപ്പത്തി ആറടിയിൽ കൂടുതൽ വർദ്ധിപ്പിക്കാനാകില്ലെന്ന കേരള നിയമസഭ പാസാക്കിയ നിയമമാണ് സുപ്രീം കോടതി റദ്ദാക്കിയത് മിഴ്നാടിന് ജലനിരപ്പ് നൂറ്റി നാല്പത്തിരണ്ട് അടിയായി ഉയർത്താമെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി സ്ഥിരം സൂപ്പർവൈസറി കമ്മിറ്റി രൂപീകരിക്കാമെന്നും കോടതി വിധിച്ചു രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പെരിയാർ കേസിൽ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഇരു സംസ്ഥാനങ്ങളുടെയും സമ്മതപ്രകാരം മാത്രമേ എംപവേർഡ് കമ്മിറ്റി നിർദ്ദേശിച്ചതുപോലെ മുല്ലപ്പെരിയാറിന് കീഴിലെ പുതിയ ഡാം നിർമ്മിക്കുകയോ ടണൽ നിർമ്മിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്നും നിർദ്ദേശിച്ചു ഇരു സംസ്ഥാനങ്ങൾക്കും ഒരു തീരുമാനത്തിലെത്താനായാൽ വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും അന്ന് കോടതി പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ പ്രളയക്കെടുതിക്ക് ശേഷം അണക്കെട്ടിന്റെ സുരക്ഷ വീണ്ടും ജനശ്രദ്ധയിലേക്ക് ഉയർന്നു ലോകമെമ്പാടുമുള്ള കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളുടെ ഭീഷണിയെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ യു എൻ പുറത്തുവിട്ട റിപ്പോർട്ടോടെ മുല്ലപ്പെരിയാറിന്റെ അപകട സാധ്യത ലോകത്തിന് മുന്നിൽ തന്നെ തെളിഞ്ഞു വന്നു ഭൂകമ്പം സജീവമായ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന് വലിയ ഘടനാപരമായ പിഴവുകൾ ഉണ്ടെന്നും നൂറു വർഷത്തിലധികം പഴക്കമുള്ള അണക്കെട്ട് തകർന്നാൽ മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ആളുകൾ അപകടത്തിലാകുമെന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു വയനാട് ദുരന്തത്തോടെ മുല്ലപ്പെരിയാർ തകർന്നാലുള്ള കുറിച്ച് കേരളം വീണ്ടും ചർച്ച ചെയ്യുകയാണ് കേരളത്തിന് കുറുകെ കിട്ടിയ ജലബോംബായി മുല്ലപ്പെരിയാർ പരിവർത്തനപ്പെട്ട ഒരു കാലം കേരളം ഒരുപാട് മാറി പക്ഷേ ആ മാറ്റത്തിനെയെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ തുടച്ചു നീക്കാനാകുന്നത്ര പ്രഹരശേഷി ആ ബോംബിനുണ്ട് ആശങ്ക ഒഴിയുന്നില്ല